എങ്ങനെയുണ്ടായിരുന്നു പരിപാടി?
ജെന്യൂൻ കളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഈ പറഞ്ഞ പോലെ ക്രിയേറ്റ് ചെയ്ത് പോയ ഒരു സാധനമൊന്നും അല്ലല്ലോ.
ആ, അല്ല അല്ല.
പുള്ളി എങ്ങനെ വീട്ടിൽ അത് തന്നെ പുള്ളി അവിടെ പോയി ചെയ്തത്. പുള്ളി ഇങ്ങനെ.
കാണാം. ഓക്കെ, ചേച്ചിയെ കണ്ടതിന് സന്തോഷമായോ?
അപ്പൊ അപ്പാനി ശരത്തിന്റെ വൈഫ് പറഞ്ഞ കേട്ടോ, അദ്ദേഹം എങ്ങനെയാണോ ഹൗസിനുള്ളിൽ ബി ബി ഹൗസിനുള്ളിൽ നിന്ന് അതേപോലെ വീട്ടിൽ പുള്ളിക്ക് ഗെയിമൊന്നും അങ്ങനെ കളിക്കാനുള്ള അറിയത്തില്ല, പുള്ളി എങ്ങനെയാണോ അങ്ങനെ തന്നെ. അപ്പൊ ശരിക്കും നമുക്കൊരു ചോദ്യം കിടപ്പുണ്ട്, നമ്മൾ കണ്ട അപ്പാനി ശരത്ത് എന്താണ് ഹൗസിനുള്ളിൽ ഒരു നല്ല വ്യക്തിയായിട്ടാണോ കണ്ടേ? അപ്പൊ അങ്ങനത്തെ ഒരു വ്യക്തി ആയിരിക്കാം അല്ലേ? വൈഫ് സർട്ടിഫിക്കറ്റ് കൊടുത്ത അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. അതായത് ബുള്ളിങ്, ഒന്ന് അനുമോളെ ജീവിക്കാൻ ആ ഹൗസിൽ അനുവദിക്കാത്ത രീതിയിൽ ശരിക്കും തെരുവിലെ പൂവാലന്മാരായ ഗുണ്ടകളായ പൂവാലന്മാർ ഒരു പെണ്ണിന്റെ പുറകേ നടന്ന് ശല്യം ചെയ്താൽ എങ്ങനെയിരിക്കും? അത്രയും വലിയ ബുള്ളിങ്ങാണ് അപ്പാനി ശരത്ത് അനുമോളോട് നടത്തിയത്. അനുമോൾ അത്രയ്ക്കുള്ളതൊന്നും അപ്പാനിയോട് പറഞ്ഞില്ലല്ലോ, ഒന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു കാര്യം, വന്നതിൻ്റെ പിറ്റേ ആഴ്ച ഈ ഒരു നാട്ടുകാരി ആ ഒരു ഷോയിലുണ്ടെന്നോ എന്തൊക്കെയോ വെച്ച് ഒരു ഇത് അനുമോളോടുള്ള ഒരു അസൂയ ഉണ്ടായിരുന്നു. ആദ്യം തന്നെ ഒരു കല്യാണം കഴിക്കാത്ത ഒരു പെൺകുട്ടിയുടെ ജീവിതം അറത്ത് വിടുന്ന മാതിരി അത്രയും വലിയ ഷോയിൽ പോയിരുന്ന അപവാദം പറഞ്ഞായിരുന്നു. ആര്യൻ ഏണും കൂണും തിരിച്ചറിയത്തില്ലെന്ന് പറയുന്ന പോലത്തെ ആര്യൻ, ആ ആര്യനോടിരുന്ന് പറഞ്ഞു കൊടുക്കുക, വേറെ ആരെയും കിട്ടിയില്ല, അവനൊന്നും മനസ്സിലാവില്ല. ആര്യനോടിരുന്ന് പറയും, ഇവളൊരു ചെറുക്കനെ ഒരു പാവം പയ്യനെ ഇട്ട് വട്ടം കറക്കിയതാ കുറച്ചു കാലം വഹിച്ചതാണ് ഇവള്, അവളെ പറ്റി എനിക്കറിയാം, എനിക്കതറിയാം, ഞാൻ പറയുന്നില്ലെന്ന്. ഒരു കല്യാണം കഴിക്കാത്ത ഒരു ആ പെണ്ണ വെളിയിലിറങ്ങി ആ ഒരു സീൻ കാണുമ്പോൾ എന്തായിരിക്കും തോന്നുക? അല്ലെ ആ പെൺകുട്ടിയെ അനുവിന്റെ വീട്ടുകാർ കാണുമ്പോൾ എന്താ അവർക്ക് ഇത് ആരാണ് പറയുന്നത്? സ്ത്രീകൾ പോലുമല്ല, കുടുംബശ്രീ ആൾക്കാരൊന്നും അല്ല പറഞ്ഞ, ഒരു പുരുഷൻ, ഞാൻ ഒത്തിരി സിനിമകളിൽ അഭിനയിച്ചു, ഞാൻ വലിയൊരു സംഭവമാണ്, മസ്താനി എന്നെ കുറെ ഇന്റർവ്യൂവിന് വിളിച്ചിട്ട് ഞാൻ പോയിട്ടേ ഇല്ല എന്നൊക്കെ പറഞ്ഞ് സർവ്വ ആൾക്കാരുടെ മുകളിൽ നിൽക്കുന്ന ഒരു വ്യക്തി അവിടെ ഇരുന്ന് പറഞ്ഞ പരദൂഷണമാണ്. കല്യാണം പോലും കഴിക്കാത്ത ഒരു പെൺകുട്ടി അങ്ങോട്ട് ഷോ തുടങ്ങിയതേ ഉള്ളൂ, ഒന്നും ചെയ്തുമില്ല, ഒന്നുമില്ല, വെറുതെ കയറി അങ്ങ് വൈരാഗ്യം തോന്നിയിട്ട് അനുമോളെ കുറിച്ച് അന്ന് പറഞ്ഞ അപവാദമാണ്. ഏതാണ് ഈ തങ്കച്ചന്റെ കാര്യം? ഈ തങ്കച്ചന്റെ കാര്യം സോഷ്യൽ മീഡിയയിൽ ആർക്കാണ് അറിയാൻ മേലാത്തത്? അവർ രണ്ടുപേരൂടെ അഭിനയിച്ചും സ്റ്റാർ മാജിക് നിന്നപ്പോൾ ജനങ്ങൾ പറഞ്ഞ കേസ് കെട്ടാണ്. അവർ രണ്ടുപേരും അതിനെ നിഷേധിച്ചിട്ടുണ്ട്. അനുമോൾക്കല്ലാത്ത ഒരു സംഭവം ഉണ്ടായിരുന്നെന്ന് ഇപ്പം മസ്താനി ബിഗ് ബോസ് ഹൗസിൽ വന്ന് വിളമ്പിയിട്ടുമുണ്ട്. അപ്പം പറഞ്ഞു വരുമ്പം അപ്പാനി എന്താണോ അകത്ത് അപ്പാനി അതാണെന്നാണ് അപ്പാനിയുടെ വൈഫ് പറയുന്നത്. ഇത്രയും വൃത്തിയായിട്ട വ്യക്തിയാണോ അപ്പാനി? അങ്ങനെ തന്നെ തിരിച്ചു ചോദിക്കാൻ തോന്നും. കാരണം അവിടെ ചെയ്ത റൗഡീസമായിരുന്നു. ഇന്നലെ ഇപ്പം പ്രവീൺ പോലും പറയുന്നുണ്ട്, കാര്യം എന്തു ആയിക്കോട്ടെ, അക്ബറും അക്ബാനിയും കൂടെ കൂടിയപ്പം അപ്പാനി ശരിക്കും ഒരു ഗുണ്ടായിസമാണ് അവിടെ ചെയ്തത്. ഇന്നലെ ലാലേട്ടൻ അത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു നല്ല വ്യക്തിയല്ല. തീർച്ചയായിട്ടും ഈ ആഴ്ചയിലെ കഴിഞ്ഞ ആഴ്ചയിലും അപ്പാനി പുറത്തു പോകണം. ജനങ്ങളെ അത്രയും വെറുപ്പിച്ചിട്ടുണ്ട്. കുറച്ചു പേർക്കൊക്കെ ഇഷ്ടമുണ്ടാകും. ഇപ്പൊ ഏത് കേസ് കെട്ടിനും ഇഷ്ടം. ഇപ്പൊ അനുമോളെ അനുമോളുടെ ഒരു ഇത് വെക്കും. അനുമോളെയൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷേ എന്തോ പഴയ ചിന്താഗതിയും കുലശ്രീ ഇതൊക്കെ ആയിട്ടാണ്. പക്ഷേ അനുമോളെ ഇഷ്ടപ്പെടുന്നവരെല്ലാം കഞ്ചാവിന് അഡിക്റ്റ് എന്നാണ് ഇപ്പൊ പറയുന്നത്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റ് ഞാൻ വായിച്ചതാണ്, അനുമോളെ ഇഷ്ടപ്പെടുന്നവരൊക്കെ അതേപോലുള്ള പി ആർ ടീമുകളാണ്, അവരെല്ലാം കഞ്ചാവിന് അഡിക്റ്റാണ് അനുമോളെ ഇഷ്ടപ്പെടുന്നത്. കാരണം എന്താ വെച്ചാൽ അനുമോൾ ഇല്ലാത്ത പറഞ്ഞുണ്ടാക്കിയെന്ന്. പിന്നെയുള്ള കമന്റ് എന്താണെന്ന് ചോദിച്ചാൽ അനുമോളെ എന്തുകൊണ്ട് ലാലേട്ടൻ ഇന്നലെ ശിക്ഷിച്ചില്ല, ഇന്നത്തെ പ്രൊമോയിലാണെ മസ്താനിയെ ശിക്ഷിക്കുന്നുണ്ട്, അനുമോളെ ശിക്ഷിച്ചില്ല. ഞാൻ ചോദിക്കുന്ന അനുമോളെ ശിക്ഷിക്കണേ അത് തെളിവ് വേണം, തെളിവെടുക്കണം. തെളിവ് ഇന്നലെ എടുത്തോ? ബിഗ് ബോസ് ഹൗസിൽ ലാലേട്ടനോ ബീബിയോ തെളിവെടുത്തോ? ഇല്ല. കാരണം തെളിവെന്ന് പറഞ്ഞാൽ അനുമോള് പറഞ്ഞത് തെറ്റാണ്, പൂർണ്ണമായിട്ടും തെറ്റാണ് എന്ന് തെളിയിക്കണേ അവരതിന്റെ തെളിവ് അവിടെ ഹാജരാക്കണം. ആ സീനുകളൊക്കെ എടുത്ത് വിശകലനം ചെയ്യണം. ഇപ്പം നമ്മൾ നോക്കുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉള്ള ഒരു സീൻ സോഷ്യൽ മീഡിയ കറങ്ങുന്നുണ്ട്. അവിടോട്ടും ഇവിടോട്ടും ഒക്കെ ആര്യം നോക്കിയിട്ട് ആര്യം വന്ന് പതുക്കെ പുതപ്പെടുക്കുന്നു, ആ പുതപ്പിൻ്റെ ഉള്ളിലേക്ക് കയറുന്നു. എന്നിട്ട് ജിസേലിന്റെ പുതപ്പ് വലി വലിച്ച് രണ്ടുപേരുടെയും കൂടെ പുതപ്പ് ഒന്നാക്കുന്നു. ആര്യന്റെ പുതപ്പ് മാറ്റിയിട്ട് ജിസേലിന്റെ പുതപ്പിൻ്റെ അകത്ത് കയറുന്നു. എന്നിട്ട് ആ പുതപ്പ് കിടന്ന് അനങ്ങുന്നു. ഇതാണ് നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കണ്ടത്. ആ പുതപ്പിൻ്റെ അകത്ത് എന്ത് നടന്നു എന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിക്കാൻ പറ്റും. അതായത് നേരെ ഫ്രണ്ടിൽ നിന്നുള്ള ക്യാമറ എന്നാണ് നമ്മൾ ആ സീൻ കാണുന്നത്. അതേപോലെ അതിന്റെ ഓപ്പോസിറ്റ് അനുമോളുടെ ഭാഗത്തുനിന്ന് അനുമോളുടെ ബെഡ് എന്നുള്ള ഒരു വ്യൂ ഉണ്ടല്ലോ, ആ വ്യൂ പോലെ അവിടെയുണ്ട് ഒരു ക്യാമറ. ആ ക്യാമറയിൽ നിന്ന് തെളിവെടുത്ത ആ പുതപ്പിൻ്റെ ഉള്ളിൽ നടക്കുന്ന എല്ലാം ഒന്നും കാണത്തില്ലേലും കുറച്ച് ഊഹിക്കാൻ പറ്റും. ഇവർ പറഞ്ഞ എന്താണ്, ഹൊറർ സ്റ്റോറി പറഞ്ഞപ്പോൾ കയ്യും കാലും എടുത്തിട്ട് അനക്കിയോണ്ട് പുതപ്പ് അനങ്ങിയതാണെന്നാണ് ആര്യൻ്റെതായ നിർവചനം. ആര്യന് എത്രമാത്രം വിവരം ഉണ്ടെന്നറിയണ ഒരു ഇന്റർവ്യൂവിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ എൻ്റെ കയ്യിൽ കിട്ടിയ ഞാനത് കാണിച്ചു തരാം.
വെളിച്ചെണ്ണ എങ്ങനെ ഉണ്ടാക്കുന്നത്?
വെളിച്ചെണ്ണ മീൻസ്
വെളിച്ചെണ്ണ means coconut oil.
Coconut oil ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വേണമെങ്കിൽ we can extract and get no coconut oil. Coconut oil നമുക്ക് എക്സ്ട്രാക്ട് ചെയ്യാലോ.
നിങ്ങൾ നാട്ടിലല്ലേ പഠിച്ചത്? ഇവിടെ കൊച്ചിയിലോ? കൊച്ചിയിൽ തന്നെയാണോ പഠിച്ചത് വളർന്നതൊക്കെ?
കൊച്ചിയിലാണ് പഠിച്ചത്.
ആ ശരി.
അതിൽ എൻ്റെ സ്കൂളിൽ അങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ ഉണ്ടാക്കുന്ന പഠിപ്പിച്ചിട്ടില്ല.
വെളിച്ചെണ്ണ നിങ്ങൾ കണ്ടിട്ടില്ല? വെളിച്ചെണ്ണ എന്താണെന്ന് അറിയില്ല?
കണ്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഉണ്ടാ എടുക്കണമെന്ന് പഠിപ്പിച്ചിട്ടില്ലല്ലോ.
നിങ്ങൾ കഴിക്കുന്ന എല്ലാ ആഹാരങ്ങളിലും, കേരളത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം മിക്ക ആഹാരങ്ങളും വെളിച്ചെണ്ണ വേണം.
നമ്മൾ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഫോർത്ത് ഒരു സ്റ്റാൻഡേർഡിലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെ വെളിച്ചെണ്ണ അങ്ങനെ ഉണ്ടാക്കണം പഠിപ്പിച്ചിട്ടില്ല. ഞാൻ കുക്കിംഗ് അല്ല എടുത്തത് സ്കൂളിൽ.
ഉം. അല്ല, ഓ അത് ശരി. കുക്കിംഗ് കുക്കിംഗ് അറിയാവുന്നവർ മാത്രമാണ് വെളിച്ചെണ്ണയെ കുറിച്ച് അറിയുന്നത്.
കുക്കിംഗ് അറിയാം, പക്ഷേ വെളിച്ചെണ്ണ അറിയില്ല.
എല്ലാ പച്ച മലയാളികൾക്കും, അല്ലെങ്കിൽ പോട്ടെ പച്ച മലയാളി വേണ്ട, സൗത്ത് ഇന്ത്യൻസിന് മാത്രം, ഇന്ത്യക്കാർക്ക് മുഴുവൻ അറിയാവുന്ന കാര്യമാണ് വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്നത്.
ആ എല്ലാവരും ഇല്ല, ചില ആൾക്കാർക്ക് no there will be people who will not know.
കാരണം ഇന്ത്യയിലുള്ള ഒരു വൃക്ഷമാണല്ലോ, കേരവൃക്ഷമാണ്.
ഇല്ല, ഇത് വലിയ ജന ഇല്ല, അങ്ങനെ ഒരു എനിക്ക് എനിക്ക് മോശമായിട്ട് മോശമായിട്ട് തോന്നുന്നില്ല.
തങ്ങൾക്ക് അറിയില്ല എന്ന് പറയുന്നത് വളരെ മോശം തന്നെ, വളരെ നാണ നാണക്കേടാണ്. മനസ്സിലായോ? കാരണം
കേരളം എന്ന പേര് തന്നെ നമുക്ക് കിട്ടിയത് കേരവൃക്ഷം. കേരം എന്ന് പറഞ്ഞാൽ തെങ്ങ്, കേരവൃക്ഷത്തിന്റെ നാടാണ്. അങ്ങനെയാണ് കേരളം എന്ന പേര് കിട്ടിയെന്നാണ് ഞാൻ എനിക്കറിയാവുന്നത് കേട്ടോ. ആ കേരളത്തിൽ ജീവിക്കുന്ന കൊച്ചിയിലാണ് ആര്യൻ ജീവിക്കുന്നത്. ആര്യന് മലയാളം അറിയില്ല എന്ന് പറയാൻ പറ്റില്ല. ഈ ഇവിടെ ഞങ്ങളുടെ അടുത്തുള്ള ചോയ്സ് സ്കൂളിലാണ് ആര്യൻ പഠിച്ചത്. തൃപ്പൂണിത്തറ ചോയ്സ് സ്കൂളിലാണ് പഠിച്ചത്. അപ്പൊ ഈ തൃപ്പൂണിത്തറ ചോയ്സ് സ്കൂൾ എന്ന് പറഞ്ഞാൽ തന്നെ പറയാം, അത് സാധാരണക്കാരുടെ സ്കൂളല്ല കേട്ടോ. ഇംഗ്ലീഷൊക്കെയാണ് പറയുന്നത്, കംപ്ലീറ്റ് ഇംഗ്ലീഷാണ്. പക്ഷേ എന്നാലും രാഷ്ട്രീയക്കാരുടെയും സിനിമാക്കാരുടെയും അതുപോലെ വലിയ വലിയ ബിസിനസ്സുകാരുടെയും മാത്രമാണ്. കാരണം അവിടുത്തെ ഫീസ് അത്രയും കനത്ത ഫീസാണ്. അവിടുത്തെ കുട്ടികളെ ഒന്ന് ടൂർ കൊണ്ടുപോവുക ചെയ്യുന്നത് പോലും ഇന്ത്യക്ക് വെളിയിലോട്ടൊക്കെയാണ്. അങ്ങനെ ഹൈ സ്റ്റാൻഡേർഡാണ്. പക്ഷെ ആ സ്കൂളിൽ പഠിച്ച ഇത്രയും സ്റ്റാൻഡേർഡ് കൂടി സ്കൂളിൽ പഠിച്ച ആര്യന് നേരെ ചൊവ്വ ലാലേട്ടൻ വരുമ്പം തീർത്തും മലയാളം അറിയില്ല ജിസേലിനും ആര്യനും. അല്ലാത്തപ്പോഴും മലയാളം പറയുന്ന കണക്കാണ്, മലയാളി അല്ലാത്ത പോലെ നമുക്ക് തോന്നും. അതേപോലെ എണ്ണ, വെളിച്ചെണ്ണ എങ്ങനെ കിട്ടുന്നു, കൊപ്രയിൽ നിന്ന് വെളിച്ചെണ്ണ കിട്ടുന്നു എന്ന് പോലും പറയാൻ പോലും അറിയാത്ത ആര്യൻ. ആര്യൻ ഒരു ഏണും കൂണും അറിയത്തില്ലാത്ത ഒരു വ്യക്തിയാണ്, ഒന്നും അറിയത്തില്ല. ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർ പകുതി അങ്ങനെയാണ് കേട്ടോ. അവനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പേപ്പറുകളൊന്നും വായിക്കുമൊന്നുമില്ല, ചുമ്മാ മൊബൈലും പിടിച്ച് മുഴുവൻ നേരെ ഇരുന്ന അധികം അറിവൊന്നും കിട്ടില്ല. ഇപ്പൊ ഒരു കിലോ പഞ്ചസാരയ്ക്ക് എത്ര രൂപയാന്ന് ആര്യനോട് ചോദിച്ചാൽ ആര്യനറിയില്ലായിരിക്കും, അരിയുടെ വില അറിയില്ലായിരിക്കും. അങ്ങനെ ഒരുമാതിരി അങ്ങനത്തെ ഉള്ള കാര്യം, ജീവിതഗന്ധിയായ യാതൊരു കാര്യം അറിയാത്തൊരിതാണ് ആ ആര്യന്. പക്ഷെ അത്യാവശ്യത്തിന് കള്ളവും നുണയും പറയാൻ അറിയാമെന്നുള്ള, ബാഡ്ജ് കട്ടെടുത്തോ നുണ പറയലും വൃത്തികെട്ട പണികൾ എന്തും ചെയ്യുമെന്നുള്ള കാരണം ആ ലക്ഷ്മിയായിട്ട് വഴക്കുണ്ടാക്കിയപ്പോൾ കണ്ടായിരുന്നു ലക്ഷ്മിയുടെ ആ ഡ്രസ്സ് എടുത്തെറിഞ്ഞ്. അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ആരും ചെയ്ത് കൂട്ടിയിരിക്കുന്ന വൃത്തികേട് പറയാനാണ്. അവിടെ എല്ലാവരുടെയും കൂടെ സപ്പോർട്ടും കൂടെ ഉള്ളത് കൊണ്ടാണ് ഇഷ്ടംപോലെ വൃത്തികേടുകളുണ്ട്. കാരണം വൃത്തികേടുകളെല്ലാം ചെയ്യാൻ അക്ബറും മറ്റേ അപ്പാനിയും ഫുൾ സപ്പോർട്ടിൽ ആര്യൻ്റെ പുറകിലുണ്ട്. അപ്പോൾ ആര്യൻ എന്ത് വൃത്തികേടും ചെയ്യും. ആര്യൻ ഒരു വ്യക്തി സാദർശം അങ്ങനെയൊന്നുമില്ല. ജിസയിലാണ് പിന്നെ മോഡേൺ ചിന്താഗതി. ജിസേലിനെ ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല, മോഡേൺ ചിന്താഗതി ആ രീതി അത് പോകുന്ന. പക്ഷേ ഇവിടെ നമ്മുടെ മലയാള സിനിമയെ ഫ്രഞ്ച് കിസ് ഇല്ലെങ്കിൽ സിനിമ ഓടില്ലെന്നുള്ള രീതി നമ്മുടെ കുഞ്ചാക്കോ ബോബൻ വരെ ചെയ്ത് കാണിച്ചു കഴിഞ്ഞു. അപ്പോൾ മലയാളമല്ലേ കേരളം എന്ന് പറഞ്ഞാൽ പുരോഗതിയുടെ പാതയിലേക്ക് പോവുക. ഇതൊന്നും അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, അല്ലെ ഇതൊന്നും മോശമല്ല, ഇതൊക്കെ വളരെ നല്ല കാര്യമാണെന്ന് പറഞ്ഞ് പ്രകൃ ആൾക്കാർ ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അനുമോൾ ഇവർ കിസ് ചെയ്ത് കണ്ടത് തന്നെയാണെന്ന് പറയുമ്പോൾ ഇവർക്ക് ചെയ്താണ് സമ്മതിക്കുക. അപ്പൊ അതിൻ്റെ അകത്ത് എന്തോ ഒരു അപാകത ഉള്ളതുകൊണ്ട് ഇവർ സമ്മതിക്കാത്ത. എൻ്റെ വിശ്വാസം അനുമോള് പറഞ്ഞത് സത്യ. കാരണം ഇത്രയും വലിയൊരു ക്യാമറ അപ്പാനി അന്ന് അത് പറഞ്ഞിരുന്നു, പിന്നീട് ഇന്നലെ ലാലേട്ടൻ ചോദിച്ചപ്പോൾ തർക്കിച്ചു. ഇത്രയും വലിയൊരു ഷോയിൽ ഇത്രയും ക്യാമറകൾ ഉള്ളിടത്ത് ഒരു കാണാത്ത കാര്യം ഞാൻ കണ്ടു എന്ന് അനുമോൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ അവരതല്ല എന്നും പറഞ്ഞ് ക്യാമറ എടുത്ത് അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് അവർക്ക് തെളിയിക്കാൻ പറ്റും. അപ്പൊ അത് ഉണ്ടെങ്കിൽ, ആ ഒരു ആത്മവിശ്വാസം ഉണ്ടെങ്കിലേ അനുമോൾക്ക് ഇത് പറയാൻ പറ്റുള്ളൂ. അതായത് ഇങ്ങനെ ഇവർ കിസ് ചെയ്തു എന്ന് പറയുമ്പോൾ ചെയ്തിട്ടില്ലാത്ത ഒരു നുണയാണ് പറയുന്നതെങ്കിൽ അത് അവർക്ക് അവിടെ തെളിവുണ്ട് കാണിക്കുക. അപ്പൊ അനുമോൾ ആകെ പണ്ട് ബഡായി ആര്യക്ക് അങ്ങനെ എന്തോ പറയാത്ത കാര്യം ഇതുപോലെ പറഞ്ഞു പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ എടുത്ത് തെളിവ് കാണിച്ച് ആര്യ നാണം കെട്ട് പോയ സംഭവമുണ്ട്. അതേപോലെ ബിഗ് ബോസിൽ എല്ലാത്തിൻ്റെയും തെളിവുണ്ട്. എന്തുകൊണ്ട് അവർ ഇന്നലെ അത് കാണിച്ചില്ല? അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ അവർക്കത് പുറത്തേക്ക് പോയാൽ നാണക്കേടുണ്ട്. അതുകൊണ്ട് അനുവിനെ ഒന്ന് പൊരിച്ചെടുക്കുക, അല്ലാതെ അനുവിനെ ശിക്ഷിക്കാനുള്ള വകുപ്പില്ല. അത് തന്നെ ചിന്തിച്ചാൽ മതി. അനുവിന്റെ ഭാഗത്ത് നൂറിൽ നൂറ് ശതമാനം തെറ്റായിരുന്നു ഇന്നലെ സംഭവിച്ചെങ്കിൽ അവരുടെ ഷോയെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി അനു ഇങ്ങനത്തെ ഒരു വർത്താനം പറഞ്ഞു. നാളെ ഒരിക്കൽ ബിഗ് ബോസിലോട്ട് ആൾക്കാരെ വിടുകയല്ല അനു കാരണം. അങ്ങനെ ഉണ്ടെങ്കിൽ തെളിവോട് സഹിതം കാണിക്കുകയും അനുവിന് നല്ലൊരു ശിക്ഷയും കിട്ടും. പണ്ട് റംസാനോ എന്തോ ഒരു കുറ്റം പറഞ്ഞിട്ട് നേരെ സ്വിമ്മിംഗ് പൂളിൽ പോയി ചാടിയിട്ട് വരാനൊക്കെ അങ്ങനെ ഓരോ ശിക്ഷകൾ കൊടുക്കും, ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് മാസ്ക് വെച്ച് സംസാരിക്കാൻ പൊളിപ്പ് റോസിന് ലാലേട്ടൻ നല്ല ശിക്ഷ കൊടുക്കാറുണ്ട്. ഇന്നിപ്പോൾ മസ്താനിക്ക് കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അനുമോൾക്ക് എന്തുകൊണ്ട് ശിക്ഷ കൊടുത്തില്ല? അതിൻ്റെ കാര്യം അനുമോളെ കൊഞ്ചിച്ച് വെച്ചിട്ടൊന്നുമല്ല, അങ്ങനെ ശിക്ഷ കൊടുക്കാൻ പറ്റത്തില്ലാത്ത കാര്യമാണ്. പക്ഷേ അനുമോളെ എന്നാൽ ചീത്ത പറയുകയും ചെയ്യണം, അതാണ്. അപ്പം ശരിക്കും ഈ അപ്പാനിയെ പറ്റിയാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പൊ അപ്പാനി ശരിക്ക് ആ ഒരു ചെന്ന് ആ ഹൗസിനുള്ളിൽ ചെന്ന് കയറിയപ്പോൾ തൊട്ട് ശരിക്ക് പറഞ്ഞാൽ ആ പുള്ളിക്കാരൻ സ്ത്രീകളെ ഒരു വില നിലയില്ല, പക്ഷെ എന്നാലും അനുമോളെ അതുപോലെ ഉപദ്രവിച്ചു. അത് കഴിഞ്ഞപ്പോൾ മസ്താനി എന്തോ ഒരു തെറി പറഞ്ഞു. മസ്താനി അതിനാണ് ഇന്നലെ അപ്പാനി പോയപ്പോൾ കൈകൊട്ടി ചിരിച്ച്. പിന്നെ മസ്താനിയെ കുറിച്ച് പറയുവാണെങ്കിൽ ഈ വെറൈറ്റി മീഡിയയുടെ അഡ്രസ്സ് മാറ്റി കൊടുത്ത വ്യക്തിയാണ്. വഴിയെ പോകുന്ന പട്ടിയും പൂച്ചയും മുഴുവൻ എൻ്റെ ഇന്റർവ്യൂ ചെയ്യാന്ന് കണ്ടുപിടിച്ചു. ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യങ്ങൾ തന്നെ ചോദിച്ച് ഇറിറ്റേറ്റ് ചെയ്യാന്ന് കണ്ടുപിടിച്ചു. ഇതൊക്കെ മസ്താനിയുടെ സംഭാവനയാണ്. രണ്ടാമത് മനസ്സിലാക്കുക, മസ്താനിക്ക് ഒരു എല്ല് കൂടുതലാണ്. അവിടെ ചെന്നതിന് ശേഷം അവിടെ എതിര് നിൽക്കുക, അതായത് ബിഗ് ബോസ് പുറത്തെ വിവരങ്ങൾ പറയരുതെന്ന് പറഞ്ഞാൽ അത് പറയുക. അങ്ങനെ പറഞ്ഞാലേ പത്ത് പേര് മസ്താനിയെ ശ്രദ്ധിക്കുള്ളൂ, വിവാദമാവുള്ളൂ, ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് വഴക്ക് കേൾക്കുള്ളൂ. അങ്ങനെയൊക്കെ ആണെങ്കിൽ ആ ഒന്ന് ഇപ്പം ആ സാബുമാൻ എന്ന് പറയുന്നത് അത് ഇപ്പം രേണു സുധിയെ നമ്മൾ പറഞ്ഞു പറഞ്ഞ് അതിലും കഷ്ടമാണ്. സാബുമാനെ കണ്ടെത്താൻ പോലും ഇല്ല, ഈ ക്യാമറയെ ഒളിച്ചിരിക്കുന്ന പോലത്തെ ഒരു വ്യക്തിയാണ്. അതുപോലെ ആകുന്ന കാര്യമില്ല. അപ്പൊ കണ്ടന്റ് കൊടുക്കണം, അതിനുവേണ്ടി മസ്താനി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പരിപാടിയാണ്. പിന്നെ പറഞ്ഞതിൽ ഒരു കാര്യം വളരെ മോശമാണ്. മറുപടി പറയുന്ന എന്താണ് മസ്താനി, ബിഗ് ബോസ് ഷോ പുറത്തുവിട്ട കാര്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതായത് പുറത്തെ കാര്യങ്ങൾ പറയരുത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും പറയുന്നത് എന്താ വെച്ചാൽ എന്ന് ചോദ്യത്തിന് ലാലേട്ടനോട് മസ്താനി പറയുന്ന മറുപടി ഷോ പുറത്തുവിട്ട കാര്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അതും പറയാൻ പാടില്ല. രണ്ടാമത് ഷോ പുറത്തുവിട്ട കാര്യമല്ല, അനുമോളുടെ കാമുകന്റെ കാര്യം. അനുമോന്റെ കാമുകന്റെ കാര്യം അവിടെ പറഞ്ഞത് കട്ടപ്പയല്ല, മസ്താനിയാണ്. അത് അവിടെ പറയേണ്ട ഒരു കാര്യമില്ല. അതും ഒരു പെൺകുട്ടിയെ മോശമാക്കുന്ന ഇത്രയും വലിയ ഷോയിൽ പോയി എന്നിട്ട് അത് കൂട്ട് വർത്താനം പറയുന്നത് ഇതാണ്. അപ്പം മസ്താനി ചിന്തിക്കുന്ന എല്ലാത്തിനും പാത്രം കഴുകാൻ കഴിയും, പാത്രം കഴുകാതിരിക്കുക, പുറത്തെ വിവരം പറയാതിരിക്കണമെന്ന് പറയുമ്പോൾ അത് പറയുക, ഇങ്ങനെയെല്ലാം എതിര് ചെയ്താൽ വിവാദമാകാൻ വേണ്ടിയാണ്. പക്ഷെ ലാലേട്ടൻ പറ വഴക്ക് പറഞ്ഞാലും മസ്താനി ഒതുങ്ങാൻ പോകുന്നില്ല. അപ്പോൾ മസ്താനി അനുമോളുടെ കാര്യം കഴിഞ്ഞ് ഇനിയിപ്പോൾ പുറത്തിറങ്ങി എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വന്ന രേണു സുധി എന്ന് പറഞ്ഞൊരു വാചകം, കുറേ കാര്യങ്ങൾ പറഞ്ഞാൽ വയ്യ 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 ഇത് മാത്രമേ ഉള്ളൂ, വയ്യ വയ്യ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് പറഞ്ഞൊരു വാചകം വളരെ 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 ബാലിശമായ ഒരു കാര്യം. ഞാൻ എന്ന് ഈ ഒരു വാക്കിനെതിരെ പറയുന്നതാണ്. അതായത് ഞാനേ പോയത് എന്നെ നെഗറ്റീവ് പറഞ്ഞവരുടെ മുന്നിൽ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം വിജയിച്ച് കാണാൻ വേണ്ടിയാണ്. ഒന്ന് കേട്ടു നോക്ക്.
എനിക്ക് നെഗറ്റീവ് പറഞ്ഞവരോട് ഒ- ഒരു മറുപടിയായിട്ട് ഒരു ദിവസം ഇങ്ങനെ ലാലേട്ടൻ വിളിച്ച് കയറ്റണം, ആ വീട്ടിൽ ഒരു ദിവസം നിൽക്കണമെന്നുള്ള ഒരിതേ ഉള്ളായിരുന്നു. എന്തായാലും എന്നെ സംബന്ധിച്ച് മുപ്പത്തഞ്ച് ദിവസം.
രേണു സുധിയെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്കും തോന്നില്ല ഇത് ആരോടാ ഈ നിഴൽ യുദ്ധം? ആരോടാണ്? കമന്റ് ഇടുന്ന പ്രേക്ഷകരോ അല്ലെ വീഡിയോ ചെയ്യുന്ന യൂട്യൂബറോ? ഞാൻ അന്നും പറഞ്ഞിട്ട് ഇതൊന്നും ആരെ സ്ഥായിയായ ഭാവമേ അല്ല. അന്ന് കമന്റ് ഇട്ടോണ്ടിരുന്ന പ്രേക്ഷകർ രേണു സുധി എന്താ നല്ലിപ്പം നോക്കുന്നത്? അവര് മൊത്തം യൂട്യൂബില് അവരുടെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എന്ത് ചെയ്യുന്നു, മറ്റുള്ള മത്സരാർത്ഥികൾ എന്ത് ചെയ്യുന്നു, ഇതൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. അല്ല രേണു സുധിയുടെ പുറകെ തന്നെ ടോർച്ച് മിന്നിച്ച് നടക്കുകയല്ല. നിഴൽ യുദ്ധം എന്ന് പറയുന്ന പോലെ സോഷ്യൽ മീഡിയയോട് യുദ്ധം ചെയ്യാൻ വേണ്ടി ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം പോയതേ ഉള്ളൂ. അതാണോ വേണ്ടത്? അവിടെ കഴിയാതെ നിൽക്കുക എന്നുള്ളതായിരുന്നു. ഒന്നുമില്ലെങ്കിൽ അഭിനയിക്കാൻ ഒരവസരം എന്തേലും സിനിമാക്കാർ വരുമ്പോഴോ അല്ലെ മണി പെട്ടി മണിയുടെ പണപ്പെട്ടി വരുന്ന ദിവസമോ അവരുടെ വരെയൊക്കെ നിൽക്കാൻ നോക്കുക. അതൊന്നും നിൽക്കാതെ ഞാൻ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നിൽക്കുന്നു. ആരോട് നിഴലിത്ത് ആരോടാണ് ഈ പുള്ളിക്കാരത്തിയെ പറഞ്ഞ് റിയാക്ഷൻ ഇട്ടോണ്ടിരുന്നവർ? അവരിപ്പോ ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യുന്നത്, അവർ ആ വഴിക്ക് പോവും. അല്ലാതെ രേണുസുധിയുടെ പുറകെ അവർ വരുവോ? അല്ലെ? എന്ത് ശത്രുത ആർക്കിരിക്കുന്നത്? ഇത്രയും ബാലിശമായിട്ടൊക്കെ ചിന്തിക്കാൻ പറ്റില്ല. രേണുസുധിക്ക് മാത്രമേ ഇത്രയും ബാലിശമായിട്ട് ചിന്തിക്കാൻ പറ്റുള്ളൂ. കിട്ടിയ ഒരു നല്ലൊരു അവസരം കളഞ്ഞു കുളിച്ചിട്ട് എയർപോർട്ടിൽ വന്നതെന്ന് പറയാം. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ആരോടെന്നാ ഞാൻ ചോദിക്കുന്നത്? ആരോട് ആരോടാണ് ഈ യുദ്ധം ചെയ്യുന്നത്? ഈ ആയിരം കുടത്തിന്റെ വാ മൂടി കെട്ടാൻ പറ്റുന്ന മനുഷ്യരുടെ വാ മൂടിക്കെട്ടാൻ നമുക്ക് പറ്റുമോ? ഇപ്പൊ പോയാലും വന്നാലും അവര് പറയാനുള്ളത് പറയും. രേണുസുധിക്ക് ഇഷ്ടമുള്ളവരെ രേണുസുധി ജീവിക്കുക. അതിന് ഈ ആൾക്കാരോട് യുദ്ധം ചെയ്തിട്ട് അവിടെ പോയി ഒരു ദിവസം നിന്നിട്ട് തിരിച്ചു പോകുന്നു. ഒരു കാര്യം പോലും പുള്ളിക്കാരത്തി മുഴിപ്പിക്കില്ല കേട്ടോ. ബിഗ് ബോസ് എങ്കിലും മുഴിപ്പിക്കുന്നത്. Aviation course, nursing course, engineering course, ഏതാണ്ടെല്ലാം course പഠിച്ചു. ഒരു വിവാഹം കഴിച്ചു, അതും മുഴിപ്പിച്ചില്ല, ഒന്നും മുഴിപ്പിച്ചില്ല കേട്ടോ. ഇപ്പൊ ബിഗ് ബോസിൽ പോയി അത് അത്രയും പോലെ. ശരിക്കും പറഞ്ഞാൽ എയർപോർട്ടിലൊക്കെ വന്ന് നോക്കുമ്പോൾ എന്തോ ഒരു മാറ്റം ഉള്ള പോലെ തോന്നുന്നു കേട്ടോ. ശരിക്കും ഇച്ചിരി വണ്ണം വെച്ചോന്ന് എനിക്കൊരു സംശയം. എനിക്കിത് മാത്രം തോന്നിയാണോ അതോ നിങ്ങൾക്ക് തോന്നിയോ? മുഖം കണ്ടിട്ട് ഇച്ചിരി വണ്ണം വെച്ചോ തോന്നുന്നുണ്ട്. ശരിക്കും എന്താ സംഭവിച്ചെന്നറിയാം? ഇവിടെ വെച്ച് ജ്യൂസും ബിസ്ക്കറ്റും മാത്രമേ കഴിക്കുള്ളൂ എന്നാ പറയുന്നത്. വയറിന്റെ ഒന്നും ഷേപ്പ് മാറാൻ പാടില്ല, വണ്ണം വെക്കാൻ പാടില്ലല്ലോ. അതിനുവേണ്ടി ജ്യൂസും ബിസ്ക്കറ്റും മാത്രം. അവിടെ ചെന്നപ്പോൾ അതൊന്നും നടന്നില്ല. ശരിക്കും പറഞ്ഞാൽ അവിടെ പരിപ്പും ചോറും കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. മുഖത്തിനൊക്കെ ഇച്ചിരി ഒരു മാറ്റം വെച്ചിട്ടുണ്ട്. സത്യമായിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഇങ്ങനെ ഈ ഊതിയ പറക്കുന്ന പോലെ നടക്കുന്നത് എന്തിനാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഏതായാലും മണ്ടികളുടെ ഒന്നാം സ്ഥാനം കൊടുക്കാൻ രേണു സുധി എന്ന് പറയാം. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞ കേട്ടോ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.